രാജ്യത്ത് അതിന് അനുമതിയുള്ള ഒരേയൊരു കമ്പനി. പോളിംഗ് ബൂത്തിൽ നിന്ന് കയ്യിൽ പുരട്ടുന്ന മഷി നിർമ്മിക്കുന്നത് ഇവിടെ. വോട്ട് ചെയ്യാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ നമ്മുടെ കയ്യിൽ പുരട്ടുന്നൊരു നീല മഷിയില്ലേ, ഇതെവിടെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ?
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
ഒരു തെരഞ്ഞെടുപ്പിന് ഇന്ത്യയിലാകെ എത്ര ലിറ്റർ മഷി വേണ്ടിവരുമെന്ന് അറിയാമോ? അതിനൊക്കെയുള്ള ഉത്തരമാണ് Mysore Paints and Varnish Limited company. Polling ബൂത്തിൽ എത്തുമ്പോൾ സമ്മതിദായകന്റെ ഇടത് ചൂണ്ട് വിരലിൽ പുരട്ടുന്ന ആ മായ്ക്കാനാവാത്ത മഷി തയ്യാറാക്കുന്നത് ഈ കമ്പനിയാണ്. ഈ മഷി നിർമ്മിക്കാൻ രാജ്യത്ത് അനുമതിയുള്ള ഏക സ്ഥാപനവും Mysore Paints and Varnish Limited company മാത്രമാണ്. ഇത്തവണ റെക്കോർഡ് ഓർഡറാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ഈ കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് 10 മില്ലി ലിറ്റർ വീതമുള്ള 27 ലക്ഷം ചെറുകുപ്പികളിലെ മഷി വേണം. ഒരു കുപ്പിയിലെ മഷി 700 പേർക്ക് തികയും. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വില 174 രൂപയും. മഷി എത്തിക്കുന്നതിനുള്ള ചെലവ് അടക്കം കമ്പനിക്ക് ആകെ കിട്ടുക 50 കോടി രൂപയാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് വേണ്ട മഷി മുഴുവൻ Mysore Paints and Varnish Limited കമ്പനിയിൽ തയ്യാറായി കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ മഷി വേണ്ടത് ഉത്തർപ്രദേശിലേക്കും കുറവ് ലക്ഷദ്വീപിലേക്കുമാണ്. മഷി തയ്യാറാക്കുന്നത് Mysore Paints and Varnish Limited കമ്പനിയാണെങ്കിലും അതിന്റെ ഫോർമുല ദില്ലിയിലെ കൗൺസിൽ ഓഫ് ഇൻഡസ്ട്രിയൽ റിസർച്ചിന്റേതാണ്. സിൽവർ നൈട്രേറ്റാണ് പ്രധാന ചേരുവ. 1962 മുതൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി മഷി തയ്യാറാക്കുന്ന Mysore Paints and Varnish Limited കമ്പനിക്ക് ഇപ്പോൾ വിദേശത്തേക്ക് കയറ്റുമതിയുമുണ്ട്. ഇന്ത്യയെപ്പോലെ വോട്ടെടുപ്പിൽ മഷി പുരട്ടുന്ന രീതിയുള്ള രാജ്യങ്ങളിലേക്കാണ് മഷിയുടെ കയറ്റുമതി.